ഹായ്.
എന്തേ ഇവിടുന്ന് പോയില്ലേ? അന്ന് വിട്ടിട്ട് പോയില്ല, ഇവിടെ തന്നെ ഉണ്ടായിരുന്നോ?
ആ.
ഇവിടെ ഒളിച്ചിരിക്കായിരുന്നോ?
ആ.
എന്തേ വന്നേ? ആരെ കാണാനാ വന്നേ? അവരെ കാണാനാണോ വന്നേ? ശ്വേതാജി കാണാനാണോ വന്നേ? എന്നെ കാണാനാണോ വന്നേ? ആരെ കാണാനാ?
ഈ ചേച്ചി.
ഈ ചേച്ചി പറഞ്ഞു, കൊച്ചു പറഞ്ഞു, ഈ ചേച്ചി എന്ന് പറഞ്ഞു.
ഞങ്ങളെ കൂടെ ഓണം അടിച്ചു പൊളിക്കാൻ വന്നതാണോ? പാട്ടൊക്കെ വൈറലായല്ലോ കഴിഞ്ഞ വർഷം വന്നിട്ട്, ഭയങ്കര വൈറലായി.
അതാണ് അതാണ്. അപ്പൊ പറ, എന്തൊക്കെയുണ്ട് വിശേഷം? ഇതൊക്കെ പുതിയ പട്ടുപാവാടയൊക്കെ ഓണായോണ്ട് ആരാ വാങ്ങിച്ചെന്നേ?
എൻ്റെ അച്ഛൻ.
എന്റെ അച്ഛനാണ് വാങ്ങിച്ചെന്നത്. പിന്നെ വേറെ എന്തൊക്കെ പുതിയത് മേടിച്ചു?
വേറെ ഒന്നും വാങ്ങിച്ചില്ല.
ലിപ്സ്റ്റിക് ഇട്ടത് എവിടെന്നാ? ഇവിടുന്നാ വീട്ടിന്നാ?
ഇവിടുന്ന്.
ഇവിടുന്ന്. അപ്പൊ പറ, ഇന്ന് ഞങ്ങക്ക് വേണ്ടി എന്താ കൊണ്ടുവന്നിരിക്കണേ?
പാട്ട്.
പാട്ടാണ് കൊണ്ടുവന്നത്, കഴിക്കാനൊന്നും കൊണ്ടുവന്നില്ല.
ഇല്ല.
ആ, അത് ശരി. പിന്നെ വേറെ എന്താണ് വിശേഷം? വീട്ടില് നാട്ടിലൊക്കെ എന്താ വിശേഷം? കൂടെ ആരാ വന്നിരിക്കണ ഇന്ന്?
ഇന്ന് അച്ഛനും അമ്മയും ചേട്ടനും.
അച്ഛനും അമ്മയും ചേട്ടനും. സ്ഥിരം വരുന്ന പോലെ അച്ഛനും അമ്മയും ചേട്ടനും എല്ലാവരും വന്നിട്ടുണ്ട്. പിന്നെയോ വേറെന്താ?
വേറെ ആരുമില്ല.
വേറെ ആരുമില്ല. വേറെ എന്താ വിശേഷം? ഓണായിട്ട് എന്താ സ്പെഷ്യൽ വിശേഷം?
വേറെ വിഷയം എനിക്കറിയില്ല.
വേറെ വിശേഷമൊന്നും എനിക്കറിയില്ല. എന്തെങ്കിലും ചോദിക്കാണെങ്കിൽ ചോദിച്ചിട്ട് പോന്നല്ലേ ഉദ്ദേശിച്ചത്? അങ്ങനെയല്ലേ ഉദ്ദേശിച്ചേ? എന്നാ ശ്വേതാജിക്ക് ഒരു ഫ്ലൈയിങ് കിസ് കൊടുത്തേ. ദേ അവിടെ കസേരയിലിരിക്കുന്ന ഒരു ഉമ്മ കൊടുത്തേ. ഏ, ഇനി ആ അമ്മമാർക്കൊരു ഉമ്മ കൊടുത്തേ, അമ്മമാർക്ക്. ഇനി നമ്മുടെ പ്രേക്ഷകർക്കൊരു ഉമ്മ കൊടുത്തേ. സൂപ്പർ. ഇനി എനിക്കൊരു ഉമ്മ തന്നെ. Very good. അപ്പൊ ഇനി എന്താണ്, ഒരു പാട്ട് പാടി തരൂ ഞങ്ങക്ക് വേണ്ടി.
ആ.
വേറെ കൂടെ ആരെങ്കിലും വിളിക്കാനുണ്ടോ പാട്ട് പാടാൻ?
ഏട്ടൻ.
ഏട്ടൻ എവിടെയാ ഏട്ടൻ?
ദേ വരുന്നു.
കേദാർനാഥ്.
തുമ്പപ്പൂച്ചോട്ടിൽ തുമ്പിക്കു ഞാൽ.
യെസ്. അപ്പൊ അങ്ങനെ കേദാർനാഥും കാർത്തിക കുട്ടിയും നല്ല ഓണായിട്ട് നല്ല ചന്തമുണ്ട് രണ്ടുപേരെയും കാണാൻ. ആ ഒരു ഓണത്തനിമയോട് കൂടിയാണ് വന്നിരിക്കണം. അപ്പം ഇവര് ഏട്ടനും അനിയത്തിയും ഭയങ്കര സ്നേഹമാണ് ശ്വേതാജി. എപ്പോഴും ഏട്ടൻ ഇങ്ങനെ ഭയങ്കര അതായത് ഈ ഒരു പ്രായത്തിലാന്ന് ഓർക്കണം, എല്ലാ കാര്യങ്ങളെ അവളിങ്ങനെ കൂടെ കൊണ്ടു നടക്കാനും ഓരോന്ന് പറഞ്ഞു കൊടുക്കാനും ശരിക്കും ഒരു അച്ഛനെ പോലെയൊക്കെ ചില സമയത്ത് പെരുമാറിക്കളയും, ആളിത്ര ഉള്ളെങ്കിലും അല്ലേ? അനിയത്തിക്കുട്ടി എന്ന് വെച്ചാൽ ഭയങ്കര ഇഷ്ടമാണ് അല്ലേ?
ആ പിന്നെ.
ആ പിന്നെ മോൾക്കോ
ഇഷ്ട.
ഇഷ്ടാ. അപ്പൊ ഇവർ രണ്ടുപേരും ചേർന്ന് ഇന്ന് നമുക്കൊരു ഓണ സമ്മാനം തരാൻ പോവാണ്. രണ്ടുപേരും ചേർന്ന് നല്ലൊരു പാട്ട് അല്ലെ? ഏത് പാട്ടാ പാടാൻ പോകുന്നത്?
വെണ്ണില കൊമ്പിലെ രാപ്പാടി.
ഉസ്താദിലെ ആ ഒരു ചേട്ടനും അനീതി എന്ന് പറയുമ്പോൾ നമ്മുടെ മനസ്സിൽ ആദ്യം ഓർമ്മ വരുന്ന ഒരു പാട്ടാണ്. ആ വിഷ്വലും ആ പാട്ടും.